ചിങ്ങമാസം മലയാളിയുടെ കല്യാണ മാസം എന്നാണ് പൊതുവിൽ അറിയപ്പെടുന്നത്. ഇക്കുറി സെപ്റ്റംബർ 8-ന് ഒരുപാട് കല്യാണങ്ങൾ നടക്കുന്ന ഒരു ദിവസമാണ്. അന്നത്തെ ദിവസത്തിന് എന്തെങ്കിലും ജ്യോതിശാസ്ത്രപരമായ പ്രത്യേകതകളുണ്ടോ എന്ന് അന്വേഷിച്ചു പോയപ്പോഴാണ് സെപ്റ്റംബർ 8 എന്ന ദിവസത്തിന് പിന്നിലെ ചില ഗുട്ടൻസുകൾ പിടികിട്ടിയത്. അത് എന്തൊക്കെയാണ് എന്ന് പറയാം. സെപ്റ്റംബർ 8-ന് എന്താ ഇത്ര പ്രത്യേകത? സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഒരു ചോദ്യം തന്നെയാണിത്. നിരവധി ട്രോളുകളും ഇതേ ചൊല്ലി ഇതിനോടകം ഇറങ്ങിക്കഴിഞ്ഞു. പലയിടത്തും കല്യാണമാണ് ഈ ദിവസം. ഗുരുവായൂരിൽ മാത്രം നോക്കുകയാണെങ്കിൽ 328 വിവാഹങ്ങളാണ് സെപ്റ്റംബർ 8-നുള്ളത്. ഗുരുവായൂരിൻ്റെ തന്നെ റെക്കോർഡ് ഭേദിക്കുന്ന ഒരു കണക്കാണിത്. മുൻപ് ഗുരുവായൂരിൽ ഏറ്റവും അധികം വിവാഹം നടന്നത് 2017-ലാണ്. അതും ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണ്. കാരണം ചിങ്ങമാണല്ലോ ഓഗസ്റ്റിൽ വരിക. ഓഗസ്റ്റ് 27 ഞായറാഴ്ചയായിരുന്നു. അന്ന് നടന്ന വിവാഹങ്ങളുടെ എണ്ണം പറയുകയാണെങ്കിൽ, കണക്ക് പറയുകയാണെങ്കിൽ 277 വിവാഹങ്ങളാണ് അന്ന് നടന്നത്. സെപ്റ്റംബർ മാസങ്ങളിൽ ഗുരുവായൂരിൽ സാധാരണഗതിയിൽ കൂടുതൽ വിവാഹങ്ങൾ നടക്കാറുള്ള ഒരു സമയമാണ്. ചിങ്ങമാസത്തിൽ ഏറ്റവും അധികം മുഹൂർത്തങ്ങളുള്ള അവധി ദിവസം ഏതാണോ ആ ദിവസം വിവാഹങ്ങൾ കൂടുതലായിരിക്കും എന്നാണ് ഗുരുവായൂർ അമ്പലത്തിലെ അധികൃതർ തന്നെ ഈ ഒരു കണക്ക് കൂട്ടലിൽ പറയുന്നത്. ചിങ്ങമാസത്തിന് ഹിന്ദുമത വിശ്വാസികൾ കൊടുക്കുന്ന പ്രാധാന്യം തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ശുഭകാര്യങ്ങൾ നടത്താൻ ഏറ്റവും മികച്ച സമയമായിട്ടാണ് ചിങ്ങമാസത്തെ ഹിന്ദുക്കൾ കാണുന്നത്. രോഹിണി, മകയിരം, മകം, ഉത്രം, അത്തം, ചോതി, അനിഴം, മൂലം, ഉത്രട്ടാതി, രേവതി ഈ നാളുകളാണ് വിവാഹ മുഹൂർത്തത്തിന് സാധാരണയായി ഉത്തമമായി പരിഗണിക്കുന്നത്. സെപ്റ്റംബർ 8 ചിങ്ങത്തിലെ ചോതിനാളാണ്. സെപ്റ്റംബർ 7 ഉച്ചയ്ക്ക് 12:34 മുതൽ സെപ്റ്റംബർ 8 ഉച്ച തിരിഞ്ഞ് 3:31 വരെയാണ് ചോതി നക്ഷത്രം ഉള്ളത്. വിവാഹത്തിന് ഏറ്റവും ഉത്തമമാണ് ഈ ദിവസം. ഇതിന് തൊട്ടു മുൻപ് വരുന്ന ഞായർ സെപ്റ്റംബർ 1 അന്ന് ആയില്യം നക്ഷത്രമായിരുന്നു. വിവാഹത്തിന് ഒട്ടും നല്ലതല്ലാത്തൊരു ദിവസമായാണ് ആയില്യം കണക്കാക്കപ്പെടുന്നത്. അശ്വതി, ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, പൂരം, വിശാഖം, തൃക്കേട്ട, പൂരാടം, ചതയം, പൂരുരുട്ടാതി എന്നീ നാളുകളും പൊതുവെ വിവാഹത്തിന് പറ്റിയതല്ല എന്നാണ് ജ്യോതിഷ പണ്ഡിതരുടെ അഭിപ്രായം. സെപ്റ്റംബറിൽ തന്നെയുള്ള മറ്റു ഞായറാഴ്ചകൾ 15, 22, 29 ഈ തീയതികളിലാണ്. സെപ്റ്റംബർ 15 ഓണമാണ്. തിരുവോണം ശരിക്കും ഗുണത്തിൽ മധ്യമമായാണ് ജ്യോതിഷ പണ്ഡിതർ കാണുന്നത്. എടുക്കേണ്ടവർക്ക് എടുക്കാം. എങ്കിലും അന്നത്തെ ദിവസം ആരും വിവാഹത്തിന് എടുക്കാറില്ല. എന്താണെന്നോ, ചിങ്ങത്തിലെ തിരുവോണനാളിൽ ആരാണ് വീടിന് പുറത്തുനിന്ന് സദ്യ കഴിക്കാൻ ഇഷ്ടപ്പെടുക? അപ്പോൾ അന്ന് എല്ലാവരും ഒഴിവാക്കും. അതുകൊണ്ട് ആ ദിവസം ആരും സാധാരണ വിവാഹം നടത്താറില്ല. മറ്റൊരു തീയതി ഉള്ളത് സെപ്റ്റംബർ 22-നാണ്. ഇത് വിവാഹത്തിനോ അനുയോജ്യമല്ലാത്ത കാർത്തിക നാളിൽ വരുന്നു. മാത്രമല്ല കന്നിമാസത്തിലേക്ക് മാറുകയും ചെയ്തു. ചിങ്ങം കഴിഞ്ഞതിനാൽ ഈ തീയതിക്ക് പ്രസക്തിയില്ല. സെപ്റ്റംബർ 8-നുള്ള മറ്റൊരു വിശേഷം അത് ശുക്ലപക്ഷ പഞ്ചമിയാണ് എന്നതാകുന്നു. സെപ്റ്റംബർ 7-ന് വൈകിട്ട് 5:37 തുടങ്ങുന്ന ഈ തിഥി അവസാനിക്കുന്നത് സെപ്റ്റംബർ 8-ന് 7:58-നാണ്. നല്ല ലക്ഷ്മി പ്രസാദമുള്ള ദിവസം കൂടിയാണിത്. ശുക്ലപക്ഷത്തിലെ അഞ്ചാം തിഥി അഥവാ ശുക്ലപക്ഷ പഞ്ചമി വിവാഹത്തിന് വളരെയധികം ഉത്തമമാണ്. മറ്റു പല ഘടകങ്ങളും വിവാഹ മുഹൂർത്തം ഇങ്ങനെ ഒരുമിച്ച് വരുന്നതിനെ സ്വാധീനിക്കാറുണ്ട്. വധൂവരന്മാർ ജനിച്ച മലയാള മാസത്തിൽ വിവാഹം പാടില്ല എന്നതാണ് ജ്യോതിഷ തത്വം. വിവാഹ സമയവും കുട്ടികൾ ഉണ്ടാകുന്ന സമയവുമൊക്കെ പലർക്കും വ്യത്യസ്തമാണ് എന്ന് തോന്നാമെങ്കിലും ഒരുമിച്ച് വിവാഹ മുഹൂർത്തം വരുന്നത് പോലെ മറ്റെല്ലാറ്റിനും ഒരു പൊതു കാലക്രമം ഉണ്ടാകും. ഇങ്ങനെയുള്ള പരിഗണനകൾ പലത് വെച്ച് ഒഴിവാക്കുന്ന മുഹൂർത്തങ്ങൾക്ക് ഒടുവിൽ കിട്ടുന്ന മുഹൂർത്തത്തിൽ കൂടുതൽ വിവാഹങ്ങളും വരുന്നു. സെപ്റ്റംബർ 8-ന് ഗുരുവായൂർ നട സന്ദർശിക്കാനിരിക്കുന്നവർ ഒന്ന് ശ്രദ്ധ വച്ചേക്കുക. അന്ന് സാധാരണയിൽ കവിഞ്ഞ തിരക്ക് അമ്പലത്തിൽ അനുഭവപ്പെടും. കാരണം ഇത്രയധികം വിവാഹം നടക്കുമ്പോൾ ആ വിവാഹവുമായി ബന്ധപ്പെട്ട വധൂവരന്മാരുടെ ബന്ധുക്കളുണ്ടാകും, അവിടെ അവരുടെ സുഹൃത്തുക്കളുണ്ടാകും. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 8 ഗുരുവായൂർ വലിയ ജനത്തിരക്കായിരിക്കും അനുഭവപ്പെടുന്നത്. News desk Karma News.